മത്സരിച്ച ലോക്സഭാ മണ്ഡലത്തിലോ നേതൃത്വം നൽകിയ സംസ്ഥാനത്തോ കച്ചിയിൽ തൊടുമെന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു നേതാവ് കേരളത്തിലിറങ്ങി കേരളമാകെ ഉഴുതുമറിക്കാൻ പോവുകയാണ് എന്നാണ് സംഘികളുടെ അവകാശവാദം. വല്ലാത്ത ബിൽഡപ്പാണ് ഉണ്ടാക്കുന്നത്. അണ്ണാമലൈ വരുന്നേ, അണ്ണാമലൈ വരുന്നേ എന്ന്. അണ്ണാമലൈ വന്നാൽ ഇവിടെ എന്ത് പുണ്ണാക്ക് സംഭവിക്കും? കോയമ്പത്തൂരിൽ മത്സരിച്ച അണ്ണാമലൈ ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയും ഗോദി മീഡിയയിൽ കൂടിയും ഉണ്ടാക്കിയ ഹൈപ്പിനപ്പുറത്ത് അവിടെ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പോളിംഗ് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ. അതിദയനീയമായിരിക്കും അണ്ണാമലയുടെ അവസ്ഥ എന്നാണ്. കെട്ടിവച്ച കാശ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊള്ളൂ എന്നാണ് അവിടെ നിന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ നൽകുന്ന സൂചന. AIADMKയും DMKയും തമ്മിലുള്ള ശക്തമായ മത്സരം, അവിടെ അണ്ണാമലൈ അപ്രസക്തനായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് പോളിംഗ് കഴിഞ്ഞപ്പോഴുള്ള റിപ്പോർട്ടുകൾ. 2026 തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയാകും, 2036 ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും, 2046 അമേരിക്കൻ പ്രസിഡന്റാകും, 2056 ആകുമ്പോൾ ഈ ലോകത്തിൻ്റെ മുഴുവൻ രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിയാകും എന്നൊക്കെയാണ് ഈ അണ്ണാമലയെക്കുറിച്ച് സംഘികൾ തള്ളിമറിക്കുന്നത്. എടോ, 1 ലക്ഷം വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടു എന്നുള്ളത് ഇത്രയും കാലം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയിട്ടും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു സംഘടനാ സംവിധാനവും കൊണ്ട് നടക്കുന്നയാൾ എത്ര വലിയ ബുദ്ധിമാനാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ IPS-കാരനെന്ന് പറഞ്ഞാലും, എത്ര വലിയ കേമനാണ് എന്ന് പറഞ്ഞാലും രാഷ്ട്രീയത്തിൽ കഴിവ് കെട്ടവരാണ്. അയാൾ ആ നിമിഷം ആ സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ടതാണ്. ഈ 1 ലക്ഷം വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, അല്ലാതെ ഏറ്റവും അവസാനം തോക്കുവെന്നാകുമ്പോൾ വന്നതെന്ന് ജനാധിപത്യത്തെ മുണ്ടുപോക്കി കാണിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ഒരാളിനെ അത്യാവശ്യം ഈ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ കൂടി കേന്ദ്ര നേതൃത്വത്തെ പറ്റിച്ചിട്ടാണെങ്കിലും സംഘടനയൊക്കെ കുഴപ്പമില്ലാതെ ചലിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരിടമാണ്. RSSനുമൊക്കെ അത്യാവശ്യം വേരോട്ടമുള്ള ഒരിടമാണ്. കേരളത്തിൻ്റെ പൊതുസമൂഹം അതിനെ അംഗീകരിക്കുന്നില്ല എങ്കിൽ പോലും അവർക്ക് സംഘടനാ സംവിധാനമൊക്കെ സ്വാധീനമുള്ള ഇടങ്ങളിലുണ്ട്. അങ്ങനെ ഒരിടത്ത് സംഘടനാശേഷി തെല്ലുമേ കാഴ്ചവയ്ക്കാത്ത ഒരാൾ, സ്വന്തമായി മത്സരിച്ച സ്ഥലത്ത് മൂന്നാം സ്ഥാനം പോലും ഉറപ്പില്ലാത്ത ഒരാൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന് മലമറിക്കുമെന്നൊക്കെ ഈ സംഘികൾ പറഞ്ഞാൽ കോമഡി എന്നല്ലാതെ എന്തു പറയാനാണ്? ഇപ്പോൾ കൊല്ലത്തും പാലക്കാട്ടും ഒക്കെ ചെന്ന് തട്ടിവിടുകയാണ്. കേരളത്തിൽ BJP സീറ്റുകൾ നേടുമെന്ന്. തമിഴ്നാട്ടിൽ സീറ്റുകൾ നേടാൻ കഴിയില്ല എന്നുള്ള കാര്യം 100% ഉറപ്പായി. 100 അല്ല, 101% ഉറപ്പായി. ഏറ്റവും ഒടുവിൽ യഥാർത്ഥ പോളിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ കൂടി വന്നപ്പോൾ ഒരിടത്തും BJPക്ക് രക്ഷയില്ല എന്നുള്ളൊരവസ്ഥയാണ്. തമിഴ്നാട്ടിൽ രണ്ടേ രണ്ട് സീറ്റുകളിലാണ് കടുത്ത മത്സരം പോലും നടക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ അവിടുത്തെ പോസ്റ്റ് പോൾ അനാലിസിസുകളൊക്കെ സൂചിപ്പിക്കുന്നത്. വെല്ലൂരും ധർമ്മപുരിയും. ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ ഇന്ത്യ സഖ്യത്തിൻ്റെ ക്ലീൻ സ്വീപ്പ് പ്രവചിക്കപ്പെടുകയാണ്. അതാണ് അവസ്ഥ. രണ്ടേ രണ്ടിടത്ത് മാത്രമാണ് മത്സരം പോലുമുള്ളത് എന്ന്. അതും BJPക്ക് അവിടെ പ്രാധാന്യവുമില്ല. രണ്ട് ദ്രാവിഡ കക്ഷികൾ തന്നെയാണ് ആ രണ്ടിടത്തും DMKക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയെ നയിക്കുന്നയാൾ കേരളത്തിൽ തെക്ക് വടക്ക് നടന്നാൽ കേരളീയർ മുഴുവൻ ചെന്നങ്ങ് കാലയിൽ വീണ് കൊടുക്കുമെന്നൊക്കെയാണ് വിചാരം. അമ്മാതിരി ഹൈപ്പാണ്. ഞാൻ ഹൈപ്പ് കണ്ടിട്ടാണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ പോകുന്നു. മോദി വന്നു പോയി, എന്തിവിടെ സംഭവിച്ചു? ഒരു ചലനം പോലും ആറ്റിങ്ങലിലോ തിരുവനന്തപുരത്തോ അത് ഉണ്ടാക്കിയിട്ട് പോലുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരുവനന്തപുരത്ത് ആരൊക്കെയോ വന്ന് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി റോഡ് ഷോ നടത്തി എന്ന് പറയുന്നു. പത്രത്തിലൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മൾ മുഴുവൻ സമയവും ഈ നഗരത്തിൻ്റെ ഭാഗത്തു കൂടിയൊക്കെ സഞ്ചരിച്ചിട്ടും അങ്ങനെ അല്ലെങ്കിൽ നമ്മളില്ലെങ്കിൽ പോലും സഞ്ചരിക്കുന്ന ആളുകളോട് ചോദിച്ചിട്ട് അവരൊന്നും ഇതൊന്നും കാണുന്നില്ല. സാധാരണ ഏതോ ഒരു വണ്ടി പോകുന്നത് പോലെ പോകുന്നു. കാരണം ജനക്കൂട്ടത്തെ ഒന്നും ആകർഷിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരിടത്ത് ഇവരൊക്കെ വന്ന് എന്ത് മലമറിക്കാൻ? പക്ഷേ ഈ ബിൽഡപ്പ് എന്തിനാണ് എന്നുള്ളതാണ്. കേരളം ഈ അണ്ണാമലയുമൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതാണ്. മോദിയും അമിത്ഷായും കൂടി കുറേ പൈസ കൊടുത്തുകൊണ്ട് മറ്റേ ബോണ്ടിലൊക്കെ കിട്ടിയ ഒരുപാട് പൈസ ഉണ്ടായിരുന്നല്ലോ. ആ പൈസ കൊടുത്തതുകൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈ വരെയൊക്കെ ഗംഭീര യാത്രയൊക്കെ നടത്തി. യാത്ര നടത്തുന്നതിന് കാശുണ്ടായാൽ മാത്രം മതി, ആരുടെയും ഓശാരം വേണ്ടല്ലോ, വോട്ടൊന്നും വേണ്ടില്ലല്ലോ. അതുകൊണ്ട് യാത്ര കുറേ BJPക്കാരെയും കൂടെ കൂട്ടി അവർക്ക് ചാപ്പാടുമൊക്കെ മേടിച്ചു കൊടുത്ത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പോയി. അതിന് കാശ് മാത്രം മതിയായിരുന്നു. പക്ഷേ ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പിന്തുണ വേണം. അതില്ല എന്ന് 100% ഉറപ്പായി കഴിഞ്ഞ ഒരു നേതാവിനെയും കൊണ്ടുവന്ന് ഇവിടെയൊക്കെ വോട്ട് പിടിച്ച് മറിച്ച് കളയാമെന്ന് പറഞ്ഞാൽ ഈ നരേന്ദ്രമോദിയുടെ വാരാണസിയിൽ വോട്ട് പിടിക്കാൻ സുരേന്ദ്രനെ കൊണ്ടുപോകുന്നു എന്നതുപോലത്തെ ഒരു കോമഡിയാകും. ഇവിടെ ചില സീറ്റിലെങ്കിലും BJPക്ക് രണ്ടാം സ്ഥാനത്ത് എത്താമെന്നെങ്കിലും ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരിടത്താണ് മത്സരിച്ചയിടത്ത് മൂന്നാം സ്ഥാനത്ത് പോലും എത്തുമെന്ന് ഉറപ്പില്ലാത്ത ആളിനെ കൊണ്ടുവന്ന് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. നമോ നമോ. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാലേ തിരുവനന്തപുരത്ത് വികസനമുണ്ടാകൂ, വിഴിഞ്ഞം പദ്ധതിയൊക്കെ നേരാമണ്ണം നടക്കൂ എന്നൊക്കെ പറഞ്ഞ് മുൻകാല ടെലിവിഷൻ അവതാരകനായ ഏലിയാസ് ജോണും ചില നാടന്മാരും ചില മൂടന്മാരുമൊക്കെ ആഞ്ഞാഞ്ഞ് തള്ളുന്നത് കണ്ടു. ഈ ആഞ്ഞു തള്ളുന്ന ആശാന്മാരൊന്നും രാജീവ് ചന്ദ്രശേഖർ 18 വർഷമായി MP ആയിരുന്നിട്ടും കേന്ദ്രമന്ത്രിയായിരുന്നിട്ടും എന്തു വികസന പദ്ധതിയാണ് ഈ രാജ്യത്ത് കൊണ്ടുവന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല. അത് പോട്ടെ, എന്തെങ്കിലുമൊക്കെ പ്രലോഭനത്തിന് വഴങ്ങിയല്ല ഇവർ ഇങ്ങനെ ആഞ്ഞാഞ്ഞ് തള്ളുന്നതെങ്കിൽ അവർക്ക് സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനമെങ്കിലും ഇങ്ങനെ തള്ളുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യാമായിരുന്നു.
എന്തു വികസനമാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം MP ആയിരുന്ന കർണാടകയിലോ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലോ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണല്ലോ ഒരു അളവുകോലായി മാറേണ്ടത്. ഇനി അതല്ല, BJP വന്നാൽ മോദിയുടെ വികസനത്തിൻ്റെ കൂടെ തിരുവനന്തപുരം അങ്ങ് വികസിക്കുമെന്നാണ് ഇവർ തള്ളിപ്പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതെങ്കിൽ അവരുടെ മുന്നിലേക്ക് കന്യാകുമാരി എന്ന ഒരു ചെറിയ ഉദാഹരണം വയ്ക്കുകയാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഇടമാണല്ലോ. തിരുവനന്തപുരത്ത് നിന്ന് ഒരു 25 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കന്യാകുമാരി ലോക്സഭാ മണ്ഡലത്തിൻ്റെ തുടക്കമായി. അതായത് നമ്മളോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരിടം. അവിടെ ഇതുപോലെ മന്ത്രിയാകും, വികസനം കൊണ്ടിവിടെ പെരുമഴ സൃഷ്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് കന്യാകുമാരിക്കാരെ പറ്റിച്ചു ജയിച്ച ഒരു BJPയുടെ MP ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ മന്ത്രിയൊക്കെയായി. പക്ഷേ കന്യാകുമാരിക്കാർക്ക് വികസനം പോയിട്ട് വി പോലും കൊണ്ടുവരാൻ ആ മഹാന് കഴിയാത്തത് കൊണ്ട് അതിന് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരട്ടി ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ചു. 2014 BJP അനുകൂല വികാരം ഇങ്ങനെ നിൽക്കുമ്പോൾ നേരത്തെ വാജ്പേയി മന്ത്രിസഭയിൽ നാഗർകോവിലിൽ നിന്നുള്ള MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട് മന്ത്രിയായിരുന്ന ആളായതുകൊണ്ട് BJP വ്യാപകമായി പ്രചരിപ്പിച്ചു. ഇപ്പോഴുണ്ടാകുന്ന BJP സർക്കാരിൽ മന്ത്രിയാകും, കന്യാകുമാരിയെ വികസനം കൊണ്ട് മൂടും. അങ്ങനെ 2014 തെരഞ്ഞെടുപ്പിൽ 1,29,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പൊൻ രാധാകൃഷ്ണൻ എന്ന സംഘികളുടെ പൊന്നാർ വിജയിച്ചു. വികസനമായിരുന്നു തള്ള്. ജയിച്ചാൽ മന്ത്രി, മന്ത്രിയായാൽ പിന്നെ വികസനം കൊണ്ട് മൂടും കന്യാകുമാരിയെ എന്ന്. അവിടെ ഒരു ചുക്കും നടന്നില്ല, തള്ള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥി വസന്തകുമാറിനെ 2,58,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തമിഴ്നാട്ടുകാർ വിജയിപ്പിച്ചു. പൊൻ രാധാകൃഷ്ണനെ തോൽപ്പിച്ച് പറഞ്ഞു വിട്ടു. അവിടെയും തീർന്നില്ല. അത് കഴിഞ്ഞ് വസന്തകുമാറിന്റെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം വീണ്ടും വന്നു. ദാ ഇപ്പോഴും മോദിയാണ് ഭരിക്കുന്നത്, ഇപ്പോഴും ഞാൻ ജയിച്ചാൽ മന്ത്രിയാണ്. 2014 മുതൽ 2019 വരെ വിവിധ വകുപ്പുകളുടെ മന്ത്രി, ഫിനാൻസ് വകുപ്പിന്റെ സഹമന്ത്രിയായിരുന്നു, ഉപരിതല ഗതാഗത വകുപ്പിന്റെ സഹമന്ത്രിയായിരുന്നു, ഷിപ്പിംഗ് സഹമന്ത്രിയായിരുന്നു. എന്നിട്ടും തമിഴ്നാട്ടിൽ ഒന്നും കൊണ്ടുവരാൻ സാധിക്കാത്ത, കന്യാകുമാരിക്ക് വേണ്ടി പ്രത്യേകിച്ച് വമ്പൻ വികസനങ്ങൾ ഒന്നും കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരാളെ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് ആ ഉപതെരഞ്ഞെടുപ്പിലും അവർ വിധി എഴുതി.